അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാർ ഇന്ന് രണ്ടാം ദിവസം രണ്ടാമത് ഉംറക്ക് വേണ്ടി എല്ലാവരും തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സൗദി അറേബ്യയിൽ, അതായത് നമ്മുടെ മക്കയിലെ സമയം നിലവിൽ ഇപ്പോൾ ആയിട്ടുള്ളത് രാത്രി 8 മണിയാണ്. 8 മണിക്കാണ് നമ്മളിവിടുന്ന് ഉംറക്ക് പോകുന്നത്. കാരണം ഇപ്പോൾ പകൽ ചൂടായതിനാൽ രാത്രിയാണ് എല്ലാ ഉംറകളും ഇപ്പോൾ നിലവിൽ ഉണ്ടാവാറുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും വലിയ ആകാംക്ഷയോടെ നമ്മളെല്ലാവരും ഉംറയ്ക്ക് വേണ്ടി ഇറങ്ങി. അപ്പോൾ നമ്മുടെ ബസ്സാണിത്. നമുക്ക് ഇന്ന് നമ്മുടെ കമ്പനി വക പറയുന്ന 3 ഉംറയിൽ രണ്ടാമത് ഉംറയാണ് ഇന്നത്തെ ഉംറ. ഇൻഷാ അള്ളാ ഇന്നത്തെ ഉംറയും കൂടി കഴിഞ്ഞാൽ നാളെ ഒരു ഉംറയും കൂടെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ത്വായിഫ്, ഹുദൈബിയ, അങ്ങനെ തുടങ്ങി 5, പിന്നെ വേറെ 3 ഉംറ, അങ്ങനെ 8 ഉംറയാണ് ടോട്ടൽ ഉണ്ടാവുക. ഏതാ നമ്മൾ ഹാജിമാരൊക്കെ ബസ്സിൽ കയറുന്നു. ബസ്സിൽ കയറി ഇനി അങ്ങോട്ടുള്ള മസ്ജിദ് ആയിഷയിലേക്ക് ആയിഷയിലേക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ഹാജിമാരൊക്കെ, ഒരു പക്ഷേ ഇതിൽ പലരും ആദ്യമായിട്ടായിരിക്കും മസ്ജിദ് ആയിഷ കാണുന്നതും അവിടുത്തെ ചരിത്രങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി പോകുന്നതും.
മസ്ജിദ്
ഏതായാലും നമ്മൾ എല്ലാവരും കയറി അങ്ങനെ പോയി നമ്മൾ മസ്ജിദ് ആയിഷയിലെത്തി. ആയിഷ പള്ളിയുടെ ഒരു വശത്തുള്ള സ്ത്രീകൾക്കുള്ള പുരുഷന്മാർക്കുള്ള എല്ലാവർക്കും ബാത്റൂമും സൗകര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. കാരണം ഇനി നമ്മൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഉംറക്ക് പോകുന്നതിനിടയിൽ നമുക്ക് ബാത്റൂമും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഒരു കൂട്ടം പോകുമ്പോൾ അതെന്തായാലും തീർച്ചയായും നമ്മുടെ യാത്രയ്ക്ക് ബാധിക്കുമല്ലോ. അങ്ങനെ എല്ലാവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വളരെ വിശാലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയ ആ ഒരു സെക്ഷൻ മുഴുവൻ കാണിച്ചു കൊടുത്തു. എല്ലാവരും അതിനുവേണ്ടി വുളു എടുക്കാനും കാര്യങ്ങൾക്കും പുറപ്പെട്ടു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മൾ എല്ലാവരും ഉള്ളത് മസ്ജിദു ആയിഷയുടെ പരിസരത്താണുള്ളത്. അതായത് പരിശുദ്ധമായ ഹറമിലേക്ക് ഒരാൾ ഉംറക്ക് വന്ന്, ഇനി ഉംറക്കല്ലാതെ തന്നെ ഹറമിലുള്ള ഒരാൾക്ക് പിന്നീട് ഒരു ഉംറ ചെയ്യണമെങ്കിൽ ഹറമിന്റെ പുറത്ത് പോകണം. ഹറമിൽ നിന്ന് ഇഹ്റാം ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഹറമിൽ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യാൻ പറ്റില്ല, ഹറമിൽ നിന്ന് പുറത്തു പോകണം. അപ്പം നമ്മളെല്ലാവരും ഇപ്പോൾ നിലവിലുള്ളത് ഹില്ലിലാണ്. സോറി, ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത് ഹറമിലാണ്. ഹറമിൽ നിന്ന് ഹില്ലിലേക്ക് പോയാലേ നമുക്ക് എന്താ പറ്റുള്ളൂ, ഇഹ്റാം ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഹില്ല് എന്ന് പറഞ്ഞാൽ ഹറമിന്റെ ബൗണ്ടറിയുടെ പുറത്ത്. ആ ബൗണ്ടറിയാണ് ഈ കാണുന്നത്. ഈ പരിശുദ്ധമായ ഹറമിന്റെ ഇപ്പോൾ നിലവിലുള്ള ബൗണ്ടറിയാണ് ആ കാണുന്നത്. അവിടെ സ്തൂപമാണ് നിങ്ങൾ ഹിജ്റ 315-ൽ നിർമ്മിച്ചാണ് ആ കാണുന്നത്. ആ ഒരു സ്തൂപമുണ്ടല്ലേ, ആ സ്തൂപം കാണാനുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവിടുന്ന് അടുത്ത ഉംറ അവിടെ ചെയ്യാം. ആദ്യത്തെ ഒരു ഉംറ നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് കണ്ട് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളെല്ലാവരും ഉള്ളത് ഹറമിലോ ഹില്ലിലോ?
കുറച്ചാൾക്കാർ ഹില്ല്, കുറച്ച് ഹറം. ആരാ? മാഷ് പറയൂ, മാഷ് ചിന്തിക്കണേ. ഇപ്പൊ നമ്മ എല്ലാവരും ഹറമിലുള്ളത്, നമ്മ അവിടെ അങ്ങോട്ട് വന്ന് കേട്ടാ, നമുക്ക് ഹില്ലിലേക്ക് ഇറങ്ങണം, അപ്പോഴും ഇഹ്റാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സംഗതി മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഇനി ഇപ്പോഴെന്നല്ല, എപ്പോഴാണെങ്കിലും ചിലരെന്ത് ചെയ്യും, വേഗം വന്നിട്ട് ഇവിടുന്ന് കണ്ട് ഇഹ്റാം ചെയ്താൽ പോകും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉംറ എന്ത് ചെയ്യില്ല, ഇഹ്റാം ആവില്ല. അപ്പൊ വെറുതെ കർമ്മം മാത്രമേ മാറട്ടാ. അള്ളാഹു കാക്കുമാറാവട്ടെ. ഈ ഒരു സ്ഥലത്തിന് മസ്ജിദ് ആയിഷ എന്ന പേരിലും മസ്ജിദ് തൻഈം എന്ന പേരിലും അതുപോലെ തന്നെ മസ്ജിദുൽ ഉംറ എന്ന പേരിലും മൂന്ന് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മസ്ജിദ് ആയിഷ എന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണം ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. മസ്ജിദ് തൻഈം എന്ന് അറിയപ്പെടാനുള്ള കാരണം പറഞ്ഞു. അതിനു മുമ്പ് മസ്ജിദുൽ ഉംറ എന്ന് പറയപ്പെടാൻ കാരണം ഞാൻ പറഞ്ഞു, ഇവിടെയാണ് എന്താ പരിശുദ്ധമായ മക്കയും പരിസരത്തുള്ള എല്ലാവരും ഈ ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു ഇടം ഇതായതുകൊണ്ട് ഇവിടേക്ക് മസ്ജിദുൽ ഉംറ എന്ന പേരിൽ അറിയപ്പെടുന്നു. മസ്ജിദ് തൻഈം എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം, എല്ലാവരും ഒന്ന് അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു മല കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ആ, എന്നാ ഞാൻ എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, അവിടെ എന്താ കാണുന്നത്? ആ, അതായത് ആ മലയുടെ പേര് നായിം എന്നും ഈ മലയുടെ പേര് നഈം എന്നുമാണ്. അപ്പൊ രണ്ട് മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് തൻഈം എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. അതുപോലെ തന്നെയാണ് മസ്ജിദു ആയിഷ എന്ന പേരിലാണ് പ്രധാനമായും ഇതിനെ അറിയപ്പെടുന്നത്. മസ്ജിദു ആയിഷ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരാ. ആ സമയത്ത് കൂടെ ആയിഷ ഉമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും വലിയ സന്തോഷത്തിൽ വന്നുകൊണ്ട് അങ്ങനെ ഇവിടുന്ന് ഇഹ്റാം ചെയ്ത് പോകുന്നൊരു സമയം, ഇവിടുന്നല്ല, ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തും ഇഹ്റാം ചെയ്ത് വന്നു. ആ വരുന്ന സമയത്ത് അന്ന് ആയിഷ ഉമ്മ ഹൈലുകാരിയായിരുന്നു. അങ്ങനെ അന്ന് ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇവിടെ വന്നു, അവരെല്ലാവരും ഉംറ കഴിഞ്ഞു, പിന്നെ ഹജ്ജ് തുടങ്ങി. അപ്പോഴേക്കും ആയിഷ ഉമ്മ ശുദ്ധിയായി, അവർ ഇഹ്റാം ചെയ്തു, എല്ലാം ഹജ്ജിൽ പങ്കെടുത്തു. അങ്ങനെ ഹജ്ജെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ആയിഷ ഉമ്മയുടെ മുഖത്ത് വല്ലാത്ത വിഷമം. അപ്പോ തന്റെ പ്രിയതമന്റെ മുഖത്ത്, പ്രിയതമയുടെ മുഖത്ത് വല്ലാത്ത വിഷമം കണ്ടപ്പോ സഹധർമ്മനാവുന്ന ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കാ, അല്ലയോ ആയിഷു, എന്താ നിങ്ങളെ മുഖം വാടിക്കണ്? നിങ്ങളെ പുതിയാപ്പിള ചോദിക്കല്ലേ? ഇല്ലേ? ആ, അപ്പം അവനാന് പുതിയണ്ണിന്റെ മുഖം വാടിയ പുതിയാപ്പിളക്ക് മനസ്സിലാവും, മനസ്സിലാവണോ? സ്നേഹമുള്ളവർക്ക് മനസ്സിലാവൂലേ? അപ്പോ സ്വാഭാവികമായിട്ടും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് ആയിഷു നിങ്ങളെ മുഖം ഇങ്ങനെ വാടി നിൽക്കുന്നു? അപ്പൊ ആയിഷ ഉമ്മ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, യാ റസൂലല്ലാഹ്, ഇർജിഇന്നാസ ബി അജ്റൈൻ ബി അജ്ർ, എല്ലാവരും രണ്ട് അജ്ർ കൊണ്ടാണ് നബിയെ തിരിച്ചു പോകുന്നത്, ഞാൻ മാത്രം ഒറ്റ അജ്ർ കൊണ്ടാണ് പോകുന്നത്. എന്താണ് ഈ രണ്ട് അജ്ർ കൊണ്ടും ഒരു അജ്ർ എന്ന് പറഞ്ഞാൽ ആരംഭ പൂവായ തങ്ങൾക്ക് വേഗം മനസ്സിലാവും, നമുക്ക് മനസ്സിലാവണ പറയാ, എല്ലാവർക്കും ഹജ്ജും കിട്ടി ഉംറയും കിട്ടി, എനിക്ക് ഹജ്ജ് മാത്രമായില്ലേ തങ്ങളെ എന്ന വേദനയായിരുന്നു ആയിഷ ഉമ്മക്കുണ്ടായിരുന്നത്. തന്റെ സഹധർമ്മിണിയുടെ വേദന കണ്ട ഭാര്യമാർ അതിയായ മഹബത്ത് വെക്കുന്ന, അങ്ങനെ മഹബത്ത് വെക്കണമെന്ന് മാതൃക കാണിച്ചെന്ന ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ഉമ്മാനെ വിഷമത്തോടെ തിരിച്ചു പോകാൻ തങ്ങൾ ആഗ്രഹിച്ചില്ല. തങ്ങൾ ആയിഷ ഉമ്മയുടെ വിഷമം കണ്ടപ്പോ അവരുടെ ആങ്ങളയാവുന്ന അബൂബക്കർ ഇബ്നു അബ്ദുറഹ്മാൻ എന്നുള്ളവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം, നിങ്ങളെ പെങ്ങളെ കൊണ്ടുപോയിട്ട് ഇഹ്റാം ചെയ്യണം. അങ്ങനെ ഇഹ്റാം ചെയ്ത് വന്ന് ഉംറ ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ അന്ന് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ആയിഷ ഉമ്മ ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്ന ഒരു ഇടമാണ് ഈ മസ്ജിദ് ആയിഷ എന്ന് പറയുന്ന സ്ഥലം. ആയിഷ ഉമ്മ വന്നു പോയ സ്ഥലമാണ്. പിൻകാലത്താണ് പള്ളിയായത്, ഇതൊക്കെ പിന്നെ പിന്നെ വന്നതാണ്. അന്ന് വന്ന് പോയ സ്ഥലമാണ് കേട്ടാ. അപ്പോ വലിയ മഹത്വമുള്ള സ്ഥലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സ്ഥലത്തിന്റെ മഹത്വം കൊണ്ട് നമ്മുടെയൊക്കെ എല്ലാ കാര്യങ്ങളിലും ഖൈർ നൽകുമാറാവട്ടെ. അപ്പൊ ഇനി നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പൊ നമ്മളിപ്പോ വന്ന സ്ഥലം മനസ്സിലായില്ലേ? മസ്ജിദ് ആയിഷ എന്തുകൊണ്ടാ പറയാൻ കാരണം മനസ്സിലായില്ലേ? മസ്ജിദ് ഉംറ പറയാൻ മനസ്സിലായില്ലേ? മസ്ജിദ് തൻഈം മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് പിന്നീട് ഞാൻ അടുത്ത കാര്യങ്ങൾ അടുത്ത സമയങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ പറയട്ടാ. അപ്പൊ നമുക്ക് ഇഹ്റാം ചെയ്യല്ലേ? എവിടെ ചെയ്യണ്ടേ? എവിടെ ചെയ്യണ്ടേ? ഹില്ലിൽ നിന്ന്, ബസ് എന്നല്ല, ഹില്ലിൽ നിന്ന്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഹറമിലുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ നേരെ ഈ ബൗണ്ടറി നേരെ അങ്ങോട്ട് കിടക്കട്ടാ. അവിടെ കിടന്ന് ജസ്റ്റ് ഇഹ്റാം ചെയ്ത് വേഗം ബസ്സിലേക്ക് പോട്ടാ.
അങ്ങനെ ഇഹ്റാം ചെയ്യലെല്ലാം കഴിഞ്ഞു. ഇഹ്റാം ചെയ്യുന്നു നമ്മൾ നിലവിൽ വീഡിയോ എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇഹ്റാം ചെയ്തെല്ലാം കഴിഞ്ഞ ശേഷം ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഹാജിമാരൊക്കെ അവരുടെ ബസ്സിലേക്ക് കയറുകയാണ്. അങ്ങനെ പോയി മസ്ജിദ് ആയിഷയിൽ നിന്ന് വന്നു. നമ്മൾ പരിശുദ്ധ ഹറമിന്റെ ഒരു ഇടം, അതായത് ഫുന്ദുഖു ഷുഹദ എന്ന ഷുഹദ ഹോട്ടലിനെ കുറച്ച് പുറത്ത് വന്ന് ഇറങ്ങി. അങ്ങനെ ഇനി നമ്മളെല്ലാവരും പരിശുദ്ധ ഉംറയിലേക്കുള്ള യാത്രയാണ്. മസ്ജിദുൽ ഹറാമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. നമുക്കറിയാമല്ലോ, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദുൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കണ്ണുകൊണ്ട് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ് ഈ രംഗങ്ങളൊക്കെ. അള്ളാഹു നമ്മുടെ ഹാജിമാരൊക്കെ ഉംറകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അങ്ങനെ നമ്മൾ പരിശുദ്ധമായ മത്തോഫിലേക്ക് എസ്കലേറ്ററിൽ ഇറങ്ങുന്നവർക്ക് അങ്ങനെ ഇറങ്ങാം, അതല്ലാത്തവർക്ക് അങ്ങനെയും ഇറങ്ങാം. അങ്ങനെ പരിശുദ്ധമായ മത്തോഫിലേക്ക് ചെല്ലുകയാണ്. പരിശുദ്ധമായ മത്തോഫിലേക്ക് പോകുമ്പോൾ അവിടെ ഈ സ്വതക്ക ഹദിയ ഉണ്ടായിരുന്നു. അവിടെ ഈത്തപ്പഴമെല്ലാം ഹദിയ കൊടുക്കൽ പതിവാണ്. അങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാവരും ഈത്തപ്പഴം കണ്ടപ്പോൾ ആ ഈത്തപ്പഴം നല്ല ടേസ്റ്റിയായ ഈത്തപ്പഴമായിരുന്നു. എല്ലാവരും ഈത്തപ്പഴം വാങ്ങുന്ന ഒരു തിരക്ക കാണുന്നത്.
അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, اللهم إيمانا بك وتصديقا.
പരിശുദ്ധമായ മത്വാഫിൽ നമ്മുടെ ഉംറ കാര്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇന്ന് കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും ഉംറയിലെ കാര്യമായ ഉംറയിലാണുള്ളത്. ഈ പരിശുദ്ധമായ മത്വാഫിലേക്ക് ഇറങ്ങിയാൽ പിന്നെ അത് ലഹരിയാണ്. കാരണം വേറെയും ഒരുപാട് മുത്ത് മുഅ്മിനീങ്ങൾ കൂടെ ചെയ്യുന്ന അമല്. അങ്ങനെ ഉംറയ്ക്ക് ശേഷം എല്ലാവരും മഖാം ഇബ്രാഹിമിനെ പിന്നിൽ നിന്നുകൊണ്ട് സുന്നത്ത് നിസ്കാരം, നമുക്കറിയാമല്ലോ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണല്ലോ. അങ്ങനെ മഖാം ഇബ്രാഹിമിനെ പിന്നിൽ നിന്നുകൊണ്ട് ഉംറയ്ക്ക് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത്, ആ സുന്നത്ത് നിസ്കാരമെല്ലാം കഴിഞ്ഞു. പിന്നീട് നമ്മൾ ഇനി പോകാൻ നിൽക്കുക.
സംസം കുടിക്കാൻ വേണ്ടി
എല്ലാവരും സംസം കുടിക്കുന്ന സ്ഥലത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന്. സാധാരണ ഇത്ര തിരക്കുണ്ടാവാറില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുകളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും എത്രയൊക്കെ തിരക്കുള്ളതാണെങ്കിലും അവിടെ നിന്നൊക്കെ സംസം നമുക്ക് സുലഭമായി ലഭിക്കും എന്നുള്ളത് നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായ കാര്യമാണ്. സംസം കുടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ തണുപ്പുള്ള സംസമും തണുപ്പില്ലാത്ത സംസമും അവൈലബിൾ ആണ്. അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും not cold അല്ലെങ്കിൽ കോൾഡ് എന്നൊക്കെ. അത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുക, സംസം കുടിക്കേണ്ടത്. അങ്ങനെ സംസമെല്ലാം കുടിക്കൽ കഴിഞ്ഞു. ഇനി സഈന്റെ താഴ്വാരത്തിലേക്ക്, പരിശുദ്ധമായ മത്താഫിലെ ഇപ്പോഴത്തെ കാഴ്ച ഒന്ന് നോക്കൂ. ഞാൻ സംസം കുടിക്കുന്ന അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ രംഗമാണ്. കാരണം ഫുൾ ആളുകൾ അത്യാവശ്യം നല്ല ഫില്ലായിട്ടുണ്ട്, അത്യാവശ്യം നല്ല തിരക്കും കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. സമയം രാത്രി 11:30 കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴത്തെ അവസ്ഥകളാണ്. നമ്മുടെ ഹാജിമാരെല്ലാവരും അങ്ങനെ സഈന്റെ താഴ്വാരത്തിലേക്ക് പരിശുദ്ധമായ സഈ നിർവഹിക്കാൻ വേണ്ടി ഹാജറ ഉമ്മ ഇസ്മായിലിന്റെ പിഞ്ചോമന കുഞ്ഞിന് വേണ്ടി, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി ഓടിയ ആ സഈ താഴ്വാരത്തിലേക്ക് പോവുകയാണ്. ഈ സഈ താഴ്വാരൊക്കെ മുമ്പുണ്ടായതിനേക്കാളും എത്രയോ ഡെവലപ്മെൻ്റാണ് ഓരോ സമയങ്ങളിലും. പെരുന്നാളിൻ്റെ ഹജ്ജിന് മുമ്പ് വന്നിരുന്ന എനിക്ക് ഇപ്പോൾ സഈ താഴ്വാരം അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴിയിൽ ഈ കാണുന്ന ഫില്ലറെല്ലാം പുതുതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞത്. അങ്ങനെ സഈ എല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ. എല്ലാവരും സഈന് ശേഷം വളരെയധികം ആത്മാർത്ഥമായി ദുആയിൽ നിൽക്കുകയാണ്. സഈന്റെ തുടക്കത്തിൽ നിയ്യത്തെല്ലാം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഖിബ്ലക്ക് മുന്നിട്ട് നിയ്യത്ത് വെക്കൽ പ്രത്യേക സുന്നത്തുണ്ടല്ലോ. അങ്ങനെ സഈ താഴ്വാരത്തിൽ നമ്മുടെ ഉമ്മമാരെല്ലാവരും ഉംറക്കുള്ള ശേഷമുള്ള സഈ, അതായത് നിയ്യത്ത്, തവാഫ്, സഈ, മൂന്നാമത്തെ ഫർളാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. ഇതിന് ശേഷം തഹല്ലുലായി കഴിഞ്ഞാൽ നമുക്ക് പിരിയാം. അതോടെ ഉംറ അവസാനിച്ചു. ഈ ഒരു സെക്ഷനാണ് നിലവിൽ ഇവിടെ നമ്മൾ ഇന്നത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് ബാക്കി വീഡിയോയുമായി.